എൻ്റെ പൊന്നു മച്ചാന്മാരെ, നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്തെ ലുലുമാളിൽ റമദാൻ പ്രമാണിച്ച് വമ്പിച്ച ഓഫറുകളുടെ പെരുമഴ. 199 രൂപ വില വരുന്ന ഇറാൻ ഫ്രഷ് ഡേറ്റ്സിന് വെറും 149 രൂപ മാത്രമാണ് ചാർജ് വരുന്നത്. അതുപോലെ തന്നെ ഇതാ ഈ കാണുന്ന ഫ്രഷ് മരിയാമി ഡേറ്റ്സിന് വെറും 369 രൂപ മാത്രമേ ഉള്ളൂ. 349 രൂപ വില വരുന്ന ലുലു ഡേറ്റ്സിന് വെറും 299 രൂപ മാത്രം. ഇതൊന്നും സ്വപ്നമല്ല ഗൈസ്, യാഥാർത്ഥ്യം മാത്രം. പിന്നെ 499 രൂപ വില വരുന്ന കൽമി ഫ്രഷ് ഡേറ്റ്സിന് വെറും 469 രൂപ മാത്രമേ ഉള്ളൂ. 329 രൂപ വില വരുന്ന ഡ്രൈ വൈറ്റ് അഫ്ഗാനിസ്ഥാൻ ഡേറ്റ്സിന് വെറും 279 രൂപ മാത്രം. 399 രൂപ വില വരുന്ന ഷലാബി ഫ്രഷ് ഡേറ്റ്സിന് വെറും 329 രൂപ മാത്രമാണ് ചാർജ് വരുന്നത്. 379 രൂപ വില വരുന്ന UAE ക്യുനൈസീർ ഡേറ്റ്സിന് വെറും 349 രൂപ മാത്രമേ ഉള്ളൂ. 279 രൂപ വില വരുന്ന UAE Jabari ഡേറ്റ്സിന് വെറും 229 രൂപ മാത്രം. അതുപോലെ തന്നെ 499 രൂപ വില വരുന്ന സൗദി ഫ്രഷ് ഡേറ്റ്സ് മറിയം വെറും 449 രൂപ മാത്രം. ഇത് മാത്രമല്ല ഗൈസ്, ഇനിയും ഒരുപാട് ഒരുപാട് ഓഫറുകളാണ് ലുലുമാളിൽ റമദാൻ പ്രമാണിച്ച് കൊടുക്കുന്നത്. എൻ്റെ പൊന്നു മച്ചന്മാരെ, അതുപോലെ ഹൽവയ്ക്കും ഒരുപാട് ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. യെല്ലോ കോക്കനട്ട് ഹൽവയ്ക്ക് 500 ഗ്രാം വരുന്നതിന് വെറും 80 രൂപ മാത്രമാണ് ചാർജ് വരുന്നത്. കാലിക്കറ്റ് റെഡ് ഹൽവയ്ക്ക് 500 ഗ്രാമിന് വെറും 100 രൂപ മാത്രം. 500 ഗ്രാമിൻ്റെ കാലിക്കറ്റ് യെല്ലോ ഹൽവയ്ക്ക് വെറും 130 രൂപയാണ് ചാർജ് വരുന്നത്. 500 ഗ്രാമിൻ്റെ കാലിക്കറ്റ് പൈനാപ്പിൾ Halwa വെറും 100 രൂപയാണ് ചാർജ് വരുന്നത്. അതുപോലെ തന്നെ മച്ചന്മാരെ, അറേബ്യൻ ബ്ലാക്ക് ഹൽവയ്ക്ക് വെറും 110 രൂപയാണ് ചാർജ് വരുന്നത്. ഹണി Dates ഹൽവയ്ക്ക് വെറും 137 രൂപ മാത്രമാണ് 500 ഗ്രാമിന് ചാർജ് വരുന്നത്. 75 രൂപ ചാർജ് വരുന്ന മാംഗോ ജ്യൂസിന് വെറും 55 രൂപ മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്നു മച്ചന്മാരെ, അങ്ങനെ റമദാൻ പ്രമാണിച്ച് ലുലു മാളിൽ വാരിക്കോരിയാണ് ഓഫർ കൊടുക്കുന്നത്. ഞാൻ വെറുതെ തള്ളി മറിക്കുന്നതല്ല. ഇപ്പോൾ പോയാൽ കുറഞ്ഞ മുതൽ മുടക്കിൽ സാധനങ്ങൾ കൈ നിറയെ മേടിച്ചുകൊണ്ട് വീട്ടിൽ വരാം. ഇതിലും വലിയ ഓഫറുകൾ സ്വപ്നങ്ങളിൽ മാത്രം. ലുലു ഹൈപ്പർ മാർക്കറ്റിലും ഫാഷനിലും കണക്കിലൊക്കെ വമ്പിച്ച ഓഫറുകളാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഞാനവിടുത്തെ ഓഫറുകളുടെ 1% പോലും ഇട്ടിട്ടില്ല. അതുകൊണ്ട് ഈ ചാൻസ് ആരും മിസ് ചെയ്യരുത്. മാക്സിമം ആൾക്കാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ ചാനലോടെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. മച്ചന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് കൂടെ തരാൻ മറന്നു പോകരുതേ. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായി കാണും വരെ Trivandrum Meeshaaz signing off.